നമസ്കാരം, Janaseva two point zero YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. സിവിൽ സർവീസസ് അപേക്ഷ ഇരുപത്തിനാലാം തീയതി വരെ. തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് ഒഴിവ്. പ്രിലിമിനറി മെയ് ഇരുപത്തിനാലിന്. യു പി എസ് സിയുടെ ഇക്കൊല്ലത്തെ സിവിൽ സർവീസസ് പരീക്ഷയ്ക്ക് ഈ മാസം ഇരുപത്തിനാല് വരെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. U P S C online dot N I C dot ഇനാണ് website. May ഇരുപത്തിനാലിനാണ് preliminary പരീക്ഷ. I A S, I F S, I P S തുടങ്ങിയ ഇരുപത്തിമൂന്ന് വിഭാഗങ്ങളിലായി ആകെ തൊള്ളായിരത്തി മുപ്പത്തിമൂന്ന് ഒഴിവ്. കഴിഞ്ഞ നാല് വർഷത്തിനിടയിൽ ഏറ്റവും കുറവാണിത്. മുപ്പത്തിമൂന്ന് ഒഴിവ് ഭിന്നശേഷിക്കാർക്കാണ്. ഇതിൽ ഏഴെണ്ണം കാഴ്ച വെല്ലുവിളി നേരിടുന്നവർക്കും പതിനൊന്നെണ്ണം സംസാര കേൾവി വെല്ലുവിളി ഉള്ളവർക്കുമാണ്. ഒഴിവുകളിൽ മാറ്റം വരാം. യോഗ്യത ബിരുദം അവസാന വർഷ വിദ്യാർത്ഥികളെയും പരിഗണിക്കും. ഇവർ മെയിൻ പരീക്ഷയുടെ അപേക്ഷയോടൊപ്പം യോഗ്യത നേടിയതിന് തെളിവ് ഹാജരാക്കണം. മെഡിക്കൽ ബിരുദധാരികൾ ഇന്റേൺഷിപ്പ് പൂർത്തിയാക്കിയ സർട്ടിഫിക്കറ്റ് ഇന്റർവ്യൂ സമയത്ത് ഹാജരാക്കണം. ബിരുദ തുല്യ പ്രൊഫഷണൽ ടെക്നിക്കൽ യോഗ്യതയുള്ളവർക്കും പരീക്ഷ എഴുതാം. ആറ് തവണ പ്രിലിമിനറി എഴുതിയവർക്ക് അപേക്ഷിക്കാൻ യോഗ്യരല്ല. പട്ടികവിഭാഗക്കാർക്ക് ഈ പരിധി ബാധകമല്ല. ഒ ബി സി ഭിന്നശേഷി അപേക്ഷകർക്ക് ഒമ്പത് അവസരമുണ്ട്. പ്രായം രണ്ടായിരത്തി ഇരുപത്തി ആറ് ഓഗസ്റ്റ് ഒന്നിന് ഇരുപത്തി ഒന്ന് വയസ്സ് മുതൽ മുപ്പത്തിരണ്ട് വയസ്സ് വരെ. പട്ടികവിഭാഗത്തിന് അഞ്ചും ഒ ബി സിക്ക് മൂന്നും ഭിന്നശേഷിക്കാർക്ക് പത്തും വർഷം ഇളവുണ്ട്. വിമുക്ത സൈനികർക്കും ഇളവുണ്ട്. തിരഞ്ഞെടുപ്പ് പ്രിലിമിനറി ഒബ്ജക്റ്റീവാണ്. മെയിൻ പരീക്ഷകളും ഇന്റർവ്യൂവും ഉണ്ട്. പ്രിലിമിനറിക്ക് കൊച്ചിനും തിരുവനന്തപുരവും കോഴിക്കോടും മെയിൻ പരീക്ഷയ്ക്ക് തിരുവനന്തപുരവും കേന്ദ്രവുമാണ്. പരീക്ഷാ രീതി: പ്രിലിമിനറിക്ക് ഇരുന്നൂറ് മാർക്ക് വീതമുള്ള രണ്ട് ജനറൽ പേപ്പറുകൾ, ഒബ്ജക്റ്റീവ് മൾട്ടിപ്പിൾ ചോയ്സ് ചോദ്യങ്ങൾ, ദൈർഘ്യം രണ്ട് മണിക്കൂർ വീതം. നെഗറ്റീവ് മാർക്കുണ്ട്. രണ്ടാം പേപ്പർ ക്വാളിഫയിങ് പേപ്പറാണ്. ഇതിൽ മുപ്പത്തിമൂന്ന് ശതമാനം മാർക്ക് നേടണം. മെയിൻ പരീക്ഷ ഡിസ്ക്രിപ്റ്റീവാണ്. പരീക്ഷയ്ക്കും അഭിമുഖങ്ങളിലെയും മാർക്ക് പരിഗണിച്ചാണ് അന്തിമ ലിസ്റ്റ് തയ്യാറാക്കുക. ഫീസ് നൂറ് രൂപ. സ്ത്രീകൾക്കും പട്ടികവിഭാഗക്കാർക്കും ഭിന്നശേഷിക്കാർക്കും ഫീസില്ല. സിലബസ് ഉൾപ്പെടെ കൂടുതൽ വിവരങ്ങൾ വിജ്ഞാപനത്തിൽ U P S C dot G O V dot in സന്ദർശിക്കുക. ഫോറസ്റ്റ് സർവീസസ് എൺപത് ഒഴിവ്. യു പി എസ് സിയുടെ ഇന്ത്യൻ ഫോറസ്റ്റ് സർവീസ് പരീക്ഷയ്ക്ക് ഇരുപത്തിനാല് വരെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. പരീക്ഷ മെയ് ഇരുപത്തിനാലിന് തന്നെ നടത്തും. എൺപത് ഒഴിവുണ്ട്. സിവിൽ സർവീസസ് പരീക്ഷയ്ക്കും ഫോറസ്റ്റ് സർവീസസ് പരീക്ഷയ്ക്കും പൊതുവായ അപേക്ഷയാണ്. സിവിൽ സർവീസസ് പ്രിലിമിനറി പരീക്ഷ ജയിക്കുന്നവർക്ക് ഫോറസ്റ്റ് സർവീസ് മെയിൻ പരീക്ഷ എഴുതാൻ സാധിക്കൂ. യോഗ്യത: Animal Husbandry and Veterinary Sciences, Botany, Chemistry, Geology, Mathematics, Physics, Statistics, Zoology എന്നിവയിൽ ഏതെങ്കിലും ഒരു വിഷയം ഉൾപ്പെടുന്ന ബിരുദം അല്ലെങ്കിൽ അഗ്രികൾച്ചർ, ഫോറസ്ട്രി ബിരുദം, എഞ്ചിനീയറിംഗ് ബിരുദം തത്തുല്യം യോഗ്യത. അവസാന വ- വർഷ വിദ്യാർത്ഥികളെയും പരിഗണിക്കും. ഇവർ മെയിൻ പരീക്ഷയുടെ അപേക്ഷയോടൊപ്പം യോഗ്യത നേടിയതിന്റെ തെളിവ് ഹാജരാക്കണം. മെയിൻ പരീക്ഷയ്ക്ക് കേരളത്തിൽ കേന്ദ്രമില്ല.
സിവിൽ സർവീസസ് ഈ കൊല്ലം മാറ്റങ്ങളേറെ. മുൻ വർഷങ്ങളിൽ യോഗ്യത നേടിയ ചില വിഭാഗക്കാർ വീണ്ടും എഴുതുന്നതിന്റെ നിയന്ത്രണം വരുത്തിക്കൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ സിവിൽ സർവീസസ് പരീക്ഷാ വിജ്ഞാപനം. മാറ്റങ്ങൾ വേറെയുമുണ്ട്. വരുന്നു പുതു നമ്പർ. യു പി എസ് സിയുടെ online registration portal account create ചെയ്യുമ്പോൾ universal registration number U R N ലഭിക്കും. തുടർന്നാണ് അപേക്ഷ നൽകേണ്ടത്. യു പി എസ് സിയുടെ ഏത് പരീക്ഷയ്ക്കും ഇത് പിന്നീട് ഉപയോഗിക്കാം. You are N generate ചെയ്ത് കഴിഞ്ഞാൽ അപ്ഡേറ്റ് ചെയ്യാനും പരിഷ്കരിക്കാനും ഒറ്റത്തവണ അവസരമുണ്ട്. തട്ടിപ്പ് തടയുക എന്ന ലക്ഷ്യത്തോടെ ആധാർ ബയോമെട്രിക് അധിഷ്ഠിതമായ തിരിച്ചറിയൽ സംവിധാനം യു പി എസ് സി എല്ലാ പരീക്ഷകളിലും നടപ്പായി കഴിഞ്ഞു. ഈ സാഹചര്യത്തിൽ ആധാർ നൽകുന്നതാകും ഉചിതം. വേണം ലൈവ് ചിത്രവും. കഴിഞ്ഞ വർഷം വരെ അപേക്ഷിക്കുന്ന ആളുടെ പാസ്പോർട്ട് സൈസ് ചിത്രം അപ്ലോഡ് ചെയ്യാനായിരുന്നു നിർദ്ദേശം. ഈ വർഷം മുതൽ ലൈവ് ചിത്രം നൽകണം. പരീക്ഷയ്ക്ക് മുൻപ് എ ഐ അധിഷ്ഠിത മുഖപരിശോധന ഉള്ളതിനാൽ ലൈവ് ചിത്രം നൽകേണ്ടത്. അപേക്ഷ നൽകിക്കഴിഞ്ഞാൽ പിൻവലിക്കുവാൻ അനുവദിക്കില്ല. ഒരു മാറ്റവും തിരുത്തലും വരുത്താനും സാധിക്കില്ല. അതേസമയം പരീക്ഷ എഴുതിയാൽ മാത്രമേ അവസരമായി കണക്കാക്കൂ. കിട്ടും ഇഷ്ടകേന്ദ്രം. ഇനി മുതൽ ഭിന്നശേഷിക്കാരായ വിദ്യാർത്ഥികൾക്ക് ഇഷ്ടമുള്ള പരീക്ഷാ കേന്ദ്രം തിരഞ്ഞെടുക്കാം. അപേക്ഷ നൽകുന്ന ഘട്ടത്തിൽ ഏത് കേന്ദ്രത്തിനാണ് ആദ്യ പ്രിഫറൻസ് നൽകുന്നത്, ആ കേന്ദ്രം തന്നെ അനുവദിക്കും. അപേക്ഷാ നടപടികളുടെ തുടക്കത്തിൽ പരീക്ഷാ കേന്ദ്രം തിരഞ്ഞെടുക്കുവാനുള്ള അവസരം ഭിന്നശേഷിക്കാരല്ലാത്തവർക്കും ലഭ്യമാകും. ഒരു കേന്ദ്രത്തിലെ പരമാവധി അപേക്ഷ എത്തിയാൽ ഭിന്നശേഷിക്കാരല്ലാത്തവർക്ക് പിന്നീട് ആ കേന്ദ്രം തിരഞ്ഞെടുക്കുവാൻ സാധിക്കില്ല. എന്നാൽ ഭിന്നശേഷിക്കാർക്ക് തുടർന്നും അവസരമുണ്ട്. സർവീസ് മാറ്റം എളുപ്പമല്ല. I A S Indian Foreign Service ലഭിച്ച് ഇപ്പോൾ സർവീസിലുള്ളവർക്ക് ഇക്കൊല്ലത്തെ പരീക്ഷ സി എസ് സി രണ്ടായിരത്തി ഇരുപത്തി ആറ് എഴുതാനാകില്ല. ഇക്കൊല്ലത്തെ പ്രിലിമിനറി പരീക്ഷ എഴുതിയ ശേഷമാണ് നിയമനമെങ്കിൽ മെയിൻ എഴുതാനാവില്ല. I P S ലഭിച്ചവർക്ക് ഇക്കൊല്ലം എഴുതാമെങ്കിലും വീണ്ടും I P S opt ചെയ്യാനാകില്ല. ഇക്കൊല്ലത്തെ പരീക്ഷ വിജയിച്ച് I P S അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഗ്രൂപ്പ് എ സെൻട്രൽ സർവീസ് ലഭിച്ചവർക്ക് അവസരം മെച്ചപ്പെടുത്താൻ രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ ഒരു അവസരം കൂടി ലഭിക്കും. നിലവിലുള്ള സർവീസിലെ ട്രെയിനിങ് ഘട്ടത്തിൽ ഒരു തവണ മാത്രം ഇളവ് ലഭിക്കും. സി എസ് സി രണ്ടായിരത്തി ഇരുപത്തി ആറ് വിജയിച്ച് ട്രെയിനിങ്ങിൽ പ്രവേശിക്കുകയോ ഇളവ് നേടുകയോ ചെയ്തില്ല എങ്കിൽ സർവീസ് അലോക്കേഷൻ റദ്ദാക്കും. ഇളവ് നേടിയ ശേഷം സി എസ് സി രണ്ടായിരത്തി ഇരുപത്തിയേഴ് എഴുതി മികച്ച സർവീസ് ലഭിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് സർവീസുകളിൽ മികച്ചത് തിരഞ്ഞെടുക്കാം. മറ്റെല്ലാം റദ്ദാകും. രണ്ടായിരത്തി ഇരുപത്തിയേഴിലെ പരീക്ഷ എഴുതി സർവീസിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നില്ല എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ സർവീസിലേക്ക് തിരിച്ചു പോകാം. രണ്ടായിരത്തി ഇരുപത്തിയേഴിലെ പരീക്ഷയ്ക്ക് ശേഷവും സർവീസിൽ തിരികെ ലഭിച്ചില്ല എങ്കിൽ രണ്ട് സർവീസ് അലോക്കേഷനും റദ്ദാകും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ അതിനു മുൻപോ സർവീസിൽ കയറി കയറിയവർക്ക് രാജിവെക്കാതെ തന്നെ ഈ വർഷമോ അടുത്ത വർഷമോ വീണ്ടും പരീക്ഷ എഴുതാൻ ഒരു അവസരം കൂടി ലഭിക്കും. ഇവർക്ക് രണ്ടായിരത്തി ഇരുപത്തെട്ടിലെ പരീക്ഷ എഴുതണമെങ്കിൽ രാജിവെച്ച ശേഷമേ സാധിക്കൂ. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.